എടാ, ഈ പേഴ്സണൽ ലൈഫിന്റെ പ്രത്യേകത എന്താ അറിയോ മക്കളെ? ഇതെല്ലായിടത്തും കാണിക്കാൻ പറ്റൂല. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന പ്രവീൺ ചിറയത്തില്ലേ, ഫുള്ള് ഫേക്കാ. ഞാനിപ്പോ ട്രെയിനർ കളിച്ചോണ്ടിരിക്കുകയാണ്. ശരിക്കുള്ള പ്രവീൺ ഇതല്ല. ഈ ഇരിക്കണ നിങ്ങളും ഇതൊന്നല്ല. ഇതൊക്കെ കഴിഞ്ഞ് ഇന്ന് വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി കുളിച്ച് കഴിഞ്ഞ് ശരിക്കുള്ള നമ്മുടെ ഒരു സ്വഭാവം പുറത്തേക്ക് വരാണ്ട് അല്ലേ? ഇപ്പം എന്താ മനസ്സിലാക്കിയേ? നമുക്ക് രണ്ട് സ്വഭാവമെങ്കിലും മിനിമം ഉണ്ടാവണം, real me and projected me. ഇന്ന് കുട്ടികളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ള സാധനം എന്താ അറിയോ? ഈ റിയൽ മീ മാത്രം പിടിച്ചോണ്ടിരിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ പെരുമാറണം എന്നറിയില്ല. എൻ്റെ സുഹൃത്ത് പറഞ്ഞതാ, വീട്ടിലേക്ക് അവൻ്റെ അനുജൻ വന്നപ്പോൾ മോൻ വാതിൽ തുറന്നു കൊടുക്കാൻ പോയതാ. നോക്കിയപ്പോൾ ഒരാൾ ഏതോ ഒരു അങ്കിൾ വന്നിട്ടുണ്ടെന്ന്. ഉമ്മാ, ഏതോ ഒരു അങ്കിൾ വന്നിട്ടുണ്ട്. അപ്പം മറ്റേ ഡാ എൻ്റെ വാപ്പാടാ അനിയനാടാ ഞാൻ. പിന്നെ അത് അയാൾക്ക് വിഷമാവാഞ്ഞത് അയാളും വന്നത് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയതാ. Real me. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ മകള് അവൾ 4-ാം ക്ലാസ്സിൽ നിന്ന് 5-ാം ക്ലാസ്സിലേക്ക് ജയിച്ചു. അവളുടെ അടുത്ത് ചെന്നിട്ട് ഇന്ന് ഞാൻ ചെന്നിട്ട് പറയാണ് പ്രൊജക്റ്റഡ് മീ, റിയൽ മീ അങ്ങനെ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെന്താ പറയുക? അമ്മ അപ്പന് ഭ്രാന്തായി എന്തൊക്കെയോ പറയേണ്ടതെന്ന് പറയും. അവളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ ആരാവണം? തന്തേ ആരാവണം? ആ റിയൽ മീ ആവണം. നല്ല ഇന്റർനാഷണൽ അപ്പനാവണം, ഡാഡി കൂൾ. എൻ്റെ മോളുടെ ചില കണ്ടുപിടുത്തങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഒരു ദിവസം ചെന്നിട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയാം, അപ്പയ്ക്ക് എന്ത് ബുദ്ധിയാന്ന്. അപ്പം എൻ്റെ അമ്മ കുക്ക് ചെയ്യുക. ആള് പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്താ അങ്ങനെ തോന്നാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറയാ 3യുടെ ടേബിളൊക്കെ കാണാണ്ട് കിട്ടുന്നു. 3യുടെ ടേബിൾ അവൾക്കത് ടഫാ, എനിക്കിത് 10 വരെ കിട്ടും. നിങ്ങൾക്കോ 13ഒക്കെ ചോദിച്ചാൽ കുടുങ്ങും, പക്ഷേ 10 വരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. വൈഫിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു അപ്പയ്ക്ക് എന്ത് ശക്തിയാണ്. അപ്പൊ വൈഫ് ചോദിച്ചു എങ്ങനെ മനസ്സിലായി? ഗ്ലാസും കുറ്റിയൊക്കെ ഒറ്റയ്ക്ക് പൊക്കുന്നു. അത് കാലിക്കുപ്പിയായിരുന്നു ഗൈസ്. തൃശ്ശൂർക്ക് വരുന്ന സമയത്ത് ഒരു KSRTC bus ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് പോയപ്പോൾ എൻ്റെ മോള് പറയാ അപ്പാ ഓവർടേക്ക്. കാരണം അവളുടെ വിചാരത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും സ്പീഡിൽ കാർ ഓടിക്കാൻ പറ്റുന്ന ആള് ഞാനാ. ഞാൻ നോക്കിയപ്പോൾ KSRTC. ഞാൻ പറഞ്ഞു വെറുതെ ജീവിതം കളയണ്ട. ഞാൻ പറഞ്ഞു പൊക്കോട്ടടി സർക്കാർ വണ്ടി. അപ്പൊ അവൾ അവിടെ നിന്നിട്ട് പറയാ ചോന്ന ബസ് അപ്പ വേണ്ടാന്ന് വെച്ചിട്ടാടാ. ഇതാടോ നമ്മുടെ റിയൽ ലൈഫ്, പേഴ്സണൽ ലൈഫ്. അവിടെ ഞാൻ നല്ല അപ്പനാവണം.